സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? അതാണ് സുവിശേഷത്തിലെ ഇന്നത്തെ പ്രമേയം. ഈശോ പറയുന്നു, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ നിങ്ങളാരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിച്ചാൽ മാത്രമാണ് സ്വർഗരാജ്യത്തിൽ വലിയവനാകാൻ സാധിക്കുക. ഈശോ പറയുന്നു, എളിമയോടുകൂടി തന്നെ തന്നെ താഴ്ത്തി ജീവിതത്തിൽ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനോട് ചേർന്നിരിക്കാനായിട്ട് സാധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാനസാന്തരം എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെ ആരംഭിക്കണം? അതാണ് ഈശോ പറഞ്ഞു വെക്കുന്നത്. EGO എന്ന മൂന്നക്ഷരം, ഈഗോ, ഞാൻ എന്ന വാക്ക് അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം, ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മെ തന്നെ താഴ്ത്തിക്കൊണ്ട് താഴ്ന്ന മനോഭാവത്തോടു കൂടി കുഞ്ഞുങ്ങളെ പോലെ തമ്പുരാൻ്റെ അടുത്തായിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങളിൽ നാം നമ്മെ തന്നെ മഹത്വപ്പെടുത്താനായിട്ട് നമ്മുടെ മഹത്വം ആഗ്രഹിച്ചുകൊണ്ട് നാം പലതും ചെയ്തു കൂട്ടാറുണ്ട്. സ്നേഹമുള്ളവരെ, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്നെ തന്നെ താഴ്ത്തി ശിശുക്കളെ പോലെ ആകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.